നമ്മൾ മേളിൽ കയറിയിട്ട് താഴെ ഇറങ്ങി മുത്തുച്ചേട്ടന്റെ കടയിലെത്തി. ഇനി ഒരു നാടൻ ഫുഡ് കഴിക്കണം. ഞങ്ങൾ രണ്ടുപേരും ബൈക്കേഴ്സ് ആയതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്നെത്തി.
ഫസ്റ്റ് വീഡിയോ തുടങ്ങിയ ആളാണ്.
ബോണക്കാട് വരെ ബസ്സിൽ വരുന്നവർക്ക് ആ, പ്രേ- പ്രേത ബംഗ്ലാവ് മാത്രമല്ല, ഇവിടെ ഒരു പഴയ പൊട്ടിപ്പൊളിഞ്ഞൊരു ടീ ഫാക്ടറി ഉണ്ട്. ഈ ഫാക്ടറിയോട് ചേർന്നൊരു നല്ലൊരു വാട്ടർഫോൾസ് ഉണ്ട്. ഇതാണ് ഈ കാണുന്ന വാട്ടർഫോൾസ്. അപ്പോൾ ഈ ബസ്സിൽ വരുന്നവർക്ക് ഈ വാട്ടർഫോൾസ് എക്സ്പ്ലോർ ചെയ്തിട്ട് പോകാം. ഇതിനാരെയും പെർമിഷൻ വേണ്ടി വരത്തില്ല. ആ, ആ സ്വന്തം വണ്ടിയിൽ വരുന്നവർക്ക് വേണ്ടി മാത്രമാണ് ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് പെർമിഷൻ എടുക്കേണ്ടത്. ഇപ്പം നിൽക്കുന്നത് ബോണക്കാട് എസ്റ്റേറ്റിനകത്താണ്. ഇതൊരു പഴയ ടീ ഫാക്ടറി ആയിരുന്നു. ഞാനിതിങ്ങനെ കാണുന്നുണ്ട് ഈ ഒരു അവസ്ഥയിൽ തന്നെ. കയറി വരുമ്പോൾ തന്നെ നമുക്ക് ആദ്യമുള്ള വാട്ടർഫോൾസ് എന്ന് പറഞ്ഞാൽ വാഴവന്തോളം. വാഴവന്തോളിന്റെ സ്റ്റാർട്ടിങ് എന്ന് പറഞ്ഞാൽ ഇവിടെയാണ്. ഈ വരുന്ന ഭാഗത്ത് ഇത് ര- രണ്ട് മൂന്ന് ആ, പിന്നെ വാട്ടർഫോൾസ് ഒരുമിച്ച് വരണം. ഒന്ന് അഗസ്ത്യാർ കൂടത്തുനിന്നും ഒന്ന് ബോണക്കാട് സൈഡിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നൊക്കെ പല സ്ഥലങ്ങളിൽ നിന്ന് ആ, വന്ന് ചേരുന്ന ഒരു സ്ഥലമാണ് ഇപ്പം നമ്മൾ നിൽക്കുന്ന ഈ ബോണക്കാട്. ഈ ബോണക്കാടിന്റെ അവിടെ നിന്ന് പിന്നെ നേരെ പോകുന്നതാണ് വാഴ്വന്തോൾ. വാഴ്വന്തോൾ കഴിഞ്ഞ് ഇത് നേരെ പോകുന്നത് പേപ്പാറ ഡാമിലോട്ടാണ് ഈ ഒരു വാട്ടർഫാൾസ് ചെന്ന് നിൽക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും സിറ്റിയിൽ നിന്ന് ആ, പിന്നെ ബോണക്കാടിൽ വരുന്നവർ തീർച്ചയായിട്ടും ഈ സ്പോട്ട് കാണാതെ പോകരുത്. ഒരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.